അയ്യോ, ഈ കണ്ണട്ട എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ പോലെ ഇരിക്കുന്ന, കടിച്ചു പിടിച്ചിരിക്കുന്ന പോലെ.
എന്റെ എല്ലാവർക്കും Remya and Thejutty fun വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്,
അപ്പൊ
നമ്മളിന്ന് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നേക്കുവാ.
വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു തോട്.
ചെറിയ തോട്. തേജൂട്ടിക്ക് ഇന്ന് അവധിയായിരുന്നത് കൊണ്ട് തേജൂട്ടി മീൻ പിടിക്കാനായിട്ട് നമ്മളിന്ന് കൊണ്ടുവന്നാണ്. ഇത് കുഞ്ഞു തോർത്തുമൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ആ ഞാൻ കൊറേ ആ
മീനെ കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. ആ മീനെ കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട.
ആ അതെ,
ഇജ്ജ ചേച്ചിയും കൊല്ലത്തുനിന്ന് വന്നു. ഇജ്ജ ചേച്ചിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും എവിടെയെങ്കിലും ഔട്ടിങ്ങിനൊക്കെ പോകുന്നതാണ് പുള്ളിക്കാരിക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ.
എനിക്ക് ഞാൻ
കൊല്ലത്താകുമ്പോൾ ഒത്തിരി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ പാർക്കും ബീച്ചും ഒക്കെ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ്.
അവിടെ ബോട്ടിങ്ങിനൊക്കെ പോവാൻ പറ്റും അവരുടെ വീടിന്റെ അടുത്ത്.
പത്തനംതിട്ട ജില്ലയിൽ അങ്ങനെ വലിയ പാർക്കോ ബീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ സംതൃപ്തിപ്പെടുന്നവരാണല്ലേ.
ആ
അപ്പോൾ നമുക്ക് അവിടോട്ട് പോകാം, മീനെ കിട്ടുമോ നമുക്ക് കണ്ടറിയാം. ഇപ്പം നമ്മളിവിടെ വന്നപ്പം നമ്മുടെ കൂട്ടിനൊരു കുഞ്ഞി പൂച്ച കണ്ട് വന്നിട്ടുണ്ട്. നമുക്കറിയത്തില്ല ഇത് ഏതാണ്, പക്ഷെ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കീഴേന്ന് മാറാതെ കൂടെ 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 നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനെ നമുക്ക് വീഡിയോയിൽ കൂട്ടാം. നമുക്കിനി അങ്ങോട്ട് പോകാം. ചേട്ടനും മനുമാമനും ലക്കി വാവ എല്ലാവരും ഉണ്ട്. ഉണ്ടോ, കിടന്നങ്ങ് കൊടുക്കുവാ. അങ്ങ് അങ്ങ് ഇഷ്ടമാ തഴുകി തഴുകി ഇരിക്കുന്നത്.
ആദ്യം ഇങ്ങോട്ട് വന്നപ്പോ
ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങിക്കോ, തെന്നി വീഴരുത്.
നമ്മൾ മാത്രം ആ കല്ല് കല്ല്
അതുകൊണ്ട് അവിടെ കേബിളിൻ്റെ വയറുണ്ട്, അതേലെ മുട്ടല്ലേ, കുനിഞ്ഞങ്ങ് ഇറങ്ങിക്കോണേ. കുഞ്ഞി പിള്ളേരെല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ ഇതുപോലെ വെള്ളച്ചാ വെള്ളം ഉള്ളിടത്തൊന്നും പോലെ പോവല്ലേ. നിങ്ങ ഞങ്ങളിതൊരു കൊച്ചു തോടായതുകൊണ്ട് ഞങ്ങളെ അച്ഛനും അമ്മയും എല്ലാം ഉള്ളത് കൊണ്ടാണ് വന്നത്. മക്കളെ ഇതൊന്നും കണ്ടിട്ട് വീടിൻ്റെ അടുത്തുള്ള തോട്ടിലോട്ടൊന്നും ചാടുകയൊന്നും ചെയ്യരുത്. ഇപ്പൊ ഒത്തിരി അപകടം, പ്രത്യേകിച്ച് മഴ സമയമായതുകൊണ്ട് ഒരുപാട് അപകടം ഉള്ളത് കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് തോട്ടിലൊന്നും ഇറങ്ങരുത് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ സാധാരണ ഇതിങ്ങനെ ആളുകൾ വരാതിരിക്കുവാണെങ്കിൽ ഈ കല്ലിലെല്ലാം വലിയ വഴുക്കലൊക്കെ കാണും. പക്ഷെ ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നും പറഞ്ഞാൽ പതുക്കെ നടക്കണം കേട്ടോ.
ഇതാണ് ശരിക്കും പറഞ്ഞാ ബബിൾ ബാത്ത്. ഇവിടെ നിറച്ചും ബബിൾസ് ആയേ.
ബബിൾ ബാത്ത് ഇതുകൊണ്ട് അവിടെ ഉണ്ട്, കാണിച്ചേ.
ഇവിടെ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞുള്ള ബബിൾ ബാത്ത്.
തേജൂട്ടി ഓരോരോ വീഡിയോ കണ്ടു പഠിക്കുന്നതാണ് ബബിൾ ബാത്ത്. തെനു അവിടെ തെന്നുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, വീടല്ലേ. ഞങ്ങൾ കുഞ്ഞിലെയൊക്കെ മീൻ പിടിക്കുന്നത് ഈ തോർത്തിട്ട് തോട്ടിൽ പോയി മീൻ പിടിക്കുമായിരുന്നേ. അതുപോലെ നമുക്കിപ്പോൾ മീൻ പിടിക്കാൻ ഗൗതം ചേട്ടനുണ്ട് ഇവിടെ. അപ്പം ഞാനും ഗൗതം ചേട്ടനും കൂടെ മീനെ പിടിച്ച് കാണിച്ചു തരാം തേജൂട്ടി. എന്നിട്ട് ഇജ്ജാ ചേച്ചിയും തേജൂട്ടിയും കൂടെ പിടിക്കണം. സമ്മതിച്ചോ?
ഓക്കെ.
ആ, ഒരു മീനേലും കിട്ടണേ. തേനു അതേ മാറി നിൽക്കണേ മോനെ.
ആ നമ്മളിവിടെ കൊറേ
ഇതിങ്ങനെ തേജു അനങ്ങാതെ മാറി നിൽക്കണേ.
നമ്മൾ കാണുമ്പോ വിചാരിക്കും ഇവിടെ കുറച്ച് മീനുണ്ട്. നമ്മൾ കൊറേ നേരം അനക്കാതെ കാലൊക്കെ വെച്ചാല്
ഇങ്ങനെ തന്നെ ഒന്ന് പിടിച്ചാ മോനെ, മീനിങ്ങനെ കേറി വരും.
കൊറേ മീനൊക്കെ ഉണ്ടല്ലോ. ആ നമ്മുടെ കാലെ വന്ന് കുത്തും.
ആ, ഒരു വശം താത്ത് ഒരു വശം പൊക്കി പിടിക്കുമ്പോഴത്തേന് അവിടെ അത്ത ഒരു വശം പൊക്കി പിടിക്കണം മോനെ, അങ്ങനെ.
അല്ല, ഉം,
എന്നിട്ട് സൈഡോരം ചേർത്ത് തേനു അതേ മാറിക്കടാ.
വലിച്ചു പിടിച്ചാ ആ.
ദേ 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 ഇവിടെ മീനുണ്ട്. ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പിടിക്കണം, ഒത്തിരി മീനുണ്ട് അവിടെ. ആ പിടിച്ചോണേ. ആ കണ്ടോ, ആ കിട്ടി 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 കിട്ടി.
അമ്മ, ഈ ഡ്രസ്സിൽ വെള്ളമായ
കണ്ടോ തെനു, കണ്ടോ മീനെ കിട്ടി കണ്ടോ? താത്ത് പിടി.
കൊഞ്ച് കൊഞ്ച് കൊഞ്ച്.
ഡ്രസ്സിൽ വെള്ളമായ കുഴപ്പമുണ്ടോ അമ്മ?
കൊഞ്ചിനെയും കിട്ടി, അതൊന്നും കുഴപ്പമില്ല.
അതിന്
കണ്ടോ മോനെ,
ഞാനിവിടെ ഇരിക്കുവാണേ.
മുട്ടയുണ്ട് അതിന്റെ വയറ്റിൽ, നല്ലൊരു ഫീമെയിലാ.
അത് ഒരു കൊഞ്ചിനെ കിട്ടി, അതിന് മുട്ടയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ അങ്ങ് വിട്ടേക്കാവേ. ഇപ്പൊ തന്നെ അതിനെ എടുത്ത് വിട്ടേര് മോനെ,
കാണിച്ചു ഇങ്ങോട്ട് കാണി.
കാണിച്ചിട്ടേ. ഇവിടെ കണ്ടോ കൊഞ്ച്, നമ്മുടെ തോട്ടിലെ കൊഞ്ചിനെ കണ്ടോ?
ഞാനിവിടെ
കണ്ടോ അതിന്റെ വയറ്റി വയറ് വീർത്തിരിക്കുന്ന കണ്ടോ, മുട്ടയുണ്ടേ.
അമ്മ, എന്റെ ഡ്രസ്സിൽ ഞാൻ വെള്ളമാക്കിയേ.
അതുകൊണ്ടൊരു കുഞ്ഞു മീനെ കണ്ടോ. നമ്മൾ കുപ്പിയിൽ പിടിച്ചിടാ മോനെ അതിനെ. കുപ്പി അതുകൊണ്ട് മോനെ അതിനകത്ത് ഒരെണ്ണമുണ്ടേ,
ഒന്നൂടെ ഒന്നൂടെ മുക്കിയെടുക്കാം.
എന്റെ ദേഹം മൊത്തം വെള്ളമായി.
കണ്ടോ?
കണ്ടു കണ്ടു.
അതിനെ വിടാം, അടുത്തത് പിടിക്കാം. കുഞ്ഞനാ അതിനെ. ആ
നമ്മളീ അമ്മ പറഞ്ഞേക്കുന്ന ദേഹത്ത് വെള്ളമായ കുഴപ്പമില്ലെന്ന്. അതുകൊണ്ട് ഞാൻ കുറെ വെള്ളം.
ആ ഹായ്, കുപ്പി എടുത്തോണ്ടോ തേനു? അങ്ങനെ ചെയ്യല്ലേ.
ആ മുക്കി പിടിച്ചോ മുക്കി പിടിച്ചോ.
കുപ്പി എന്തിയാ തേനു? തേജുട്ടി കുപ്പി എടുത്തോണ്ട് വരാവോ?
അപ്പൊ ഞാനിവിടെ വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുക.
കുപ്പിയൊന്നും എടുക്കാൻ തേജുട്ടി കൂട്ടാക്കുന്നില്ല.
മീനെ കാണണ്ടേ എന്നിട്ട്?
മീനെ കാണണ്ട, മീൻ പിടിക്കുന്ന അറിയണ്ട. നമുക്ക് കുപ്പിന്ന് കുറച്ച് വെള്ളം എടുക്കുവാന്നേ.
ഓക്കെ,
സോറി, നമുക്ക് കുപ്പി കുറച്ച് വെള്ളം എടുക്കുവാണേ.
ഇവിടുന്ന് കുറച്ച് കുപ്പിയില്.
ആ ഞാനൊരു മീനെ എടുത്ത് കാണിച്ചു തരാം.
ആ എന്നിട്ട് ഇതിനകത്തോട്ട് ഇടണേ.
ഇടാമേ. മീൻ കൈ വാ വരുന്നില്ലേ? ഓക്കേ, എന്റെ കൈ വന്നിട്ടുണ്ട്.
മാനത്തും കണ്ണിന്നാ മീൻ്റെ പേര്. എൻ്റെ
ഒരു പുള്ളി
അല്ല,
കണ്ണ് കണ്ടോ അല്ലേ മോനെ?
വന്നിട്ടുണ്ട്.
ഇത് മനത്തേനല്ല, ഇത് വേറെ ഉണ്ട്.
ഇത് കയ്പോ ചൈപ്പോ?
മനത്തേനയുടെ മുകളിൽ മറ്റേ ഒരു വൈറ്റ് സ്പോട്ടില്ലേ,
ആ ഹാ ഹാ ശരിയാ ശരിയാ.
ദേ ഓരോന്നിനും എടുത്ത് നമുക്ക് ഇടാമേ. ദേ ഇതിലൊന്നും ഇല്ലായിരുന്നല്ലോ. ഓക്കെ, അയ്യോ അമ്മ, അങ്ങനെ ചെയ്യരുത്.
ആ കല്ലെടുത്ത് മാറ്റി.
അങ്ങനെ ചെയ്താലും അത് മാറി മാറി പോകുമടാ.
ആ ആ
ഇതിട്ടിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് കല്ലൂടെ ഇടണം കേട്ടോ. അതാകുമ്പോ അവർ ഭംഗിയല്ല, അവർക്ക് ചൂടെ സ്വാതന്ത്ര്യം കിട്ടുമല്ലോ തോന്നുന്നു.
ആ കാണാനൊരു ഭംഗിയല്ലേ? ഇന്നും കാണാം.
ഇവിടുന്നല്ല, അതിനകത്ത്
അതിനെ വെള്ളത്തോടു കൂടി എടുത്തിടണേ.
എന്നെ ചത്തു ചേച്ചി.
ഇട്ട് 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 ഇട്ട്. ഈ കുപ്പി കുപ്പി മറി.
ഓക്കെ, ഒരെണ്ണത്തിനെയും കൂടെ കിട്ടി. നമുക്ക് അതിനെ കൂടെ ഇടാം. ഓക്കെ, പോയില്ല പോയില്ല പോയില്ല. ഓക്കെ, പോയി പോയി.
ഒന്നൂടെ ഉണ്ട് ഒന്നൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടെ.
ആ അതിനെ പിടിക്കാൻ പറ്റുന്നില്ല അതിനെ, ഞാൻ അമ്മ പിടിക്കാൻ.
ഒരാള് പിടികിട്ടാ പുള്ളിയായിട്ടിരിക്കുന്നുണ്ട്.
ആ കിട്ടി.
കിട്ടി കിട്ടി.
ആ ഇനി നമുക്ക് വെറൈറ്റി ടൈപ്പ് മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കൊഞ്ചുകളും കല്ലേ മുട്ടി ഞണ്ട് ഒക്കെ ഉണ്ട്.
ഞാൻ
നമുക്കതിനെ ഇനി അടുത്ത വേറൊരു സൈഡിലോട്ട് നമ്മൾ എടുക്കുക.
ചേച്ചി കുപ്പി പിടിച്ചോമേ.
ദേ തേജു, നമുക്ക് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട്.
ആ ഓക്കെ,
മനസ്സിലായോ ഇപ്പൊ എങ്ങനെ എടുക്കും മീൻ പിടിക്കുന്നതെന്ന്?
ഒരെണ്ണത്തിനെ പോലും കിട്ടിയില്ല. കല്ല് കല്ല് കയ്യിലൊരെണ്ണം കിട്ടി.
കല്ല് കല്ല് കൈ കൊണ്ട് പിടിച്ചിട്ടാ ചേച്ചി. ഇതാ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
എന്നെ തട്ടിയിട്ടല്ലേ?
തേജു ആ വശം താക്കടാ.
ഇതിനെ ഇതിലേക്ക് ഇടണോ?
വേണ്ട, ഇവിടെ ഒരുപാടുണ്ടടാ തേജു.
ആ
ആ വശം താത്തു കൊടുക്കേ, ഈ വശം താത്തു കൊടുക്കേ. കണ്ടോ, കിട്ടിയില്ല മോനെ. അത് താത്ത് വശം അമ്മ ഇവിടെ പിടിക്കുന്ന പോലെ ഇങ്ങോട്ട് പിടിക്ക.
ഒരെണ്ണം പോലും കിട്ടി. ആ ഒറ്റ ഒരെണ്ണം കിട്ടി, ഒരു കുഞ്ഞനെ കിട്ടി.
കിട്ടി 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 കിട്ടി. ഒറ്റ ഒരെണ്ണമില്ല. അയ്യോ
ആ അതിനെ എടുത്ത് അമ്മ ആ കുപ്പിയിലിടാം. ചേച്ചി കുപ്പി വേണേല്.
ഒരു
നമ്മളിവിടെ തോർത്ത് കൊണ്ട് മീൻ പിടിച്ചപ്പോൾ ഒരാളവിടെ മാറി കൈ കൊണ്ട് മീനെ പിടിക്കുന്ന കണ്ടോണേ. കണ്ടോ കണ്ടോ കണ്ടോ, ബ്രില്യൻ്റ്. നമ്മൾ വെറുതെ തോർത്തൊക്കെ എടുത്ത് പണ്ട് ഞങ്ങളിങ്ങനെ ആരും സഹായത്തിനില്ലാത്തപ്പോൾ എങ്ങനെയായിരുന്നു മീൻ പിടിക്കുന്നതെന്ന് അറിയാവോ? കാണിച്ചേട്ടാ. ദേ പണ്ട് കൂട്ടുകാരെയൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര ജാടയാ, മീൻ പിടിക്കാൻ വരത്തില്ലെങ്കിലേ.
എനിക്ക്
അപ്പം നമ്മൾ എന്തോ ചെയ്യുന്നതെന്ന് അറിയോ? ഒറ്റയ്ക്ക് പോയി മീൻ പിടിക്കും. അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. തേജുട്ടിക്ക് ഇതൊന്നും കാണണ്ട. തേജുട്ടി അവിടെ വെള്ളത്തിൽ കിടന്ന് മീൻ പിടിക്കും. അതെ ഒരു സൈഡ് ഇങ്ങനെ കഴുത്തേ കെട്ടുവേ. എന്നിട്ട് കണ്ടോ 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 തേജുട്ടി കണ്ടോ അമ്മ പിടിച്ച മീനെ കണ്ടോ?
ഏ
കണ്ടോ എത്ര മീനെ അമ്മ പിടിച്ചെന്ന് കണ്ടോ?
അഞ്ചെണ്ണത്തിന്
നാലെണ്ണത്തിന്, ആ അഞ്ചുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതിനെ കുപ്പി പറക്കിയിടട്ടെ. ആ പൂച്ചക്കുഞ്ഞിനെ കണ്ടോ? അവള് നമ്മളെ തിരക്കി ഇങ്ങ് വന്ന് കേട്ടോ. പൂച്ചയെന്ന് കാണിച്ചേ. കണ്ടോ, ഭയങ്കരമായിട്ട് വീടുകളിൽ അടുത്ത് വളർത്തുന്നത് അതുകൊണ്ടാണേ അത് ആളുകളെ കണ്ടപ്പോ ഇങ്ങ ഇങ്ങ് വന്നത്.
ചേച്ചി ചേച്ചി മാറും, എനിക്ക് വേണം മീന്.
കളിക്കാനും പിള്ളേരെ എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ഓടി വന്നതാ. കണ്ടോ, അടുത്തടുത്ത് നമ്മുടെ അടുത്ത് വന്നിരിക്കുവാ. കാണാനും നല്ല ക്യൂട്ടല്ലേ അവളെ. അവളാണോ അവനാണോ? അവനാ അല്ലേ? തേജു മീനെ വല്ലതും കയ്യിൽ കിട്ടിയോ?
ഇല്ല,
ചേച്ചി ചേച്ചി പിടിക്കുന്ന പോലെ പതുക്കെ കുറച്ചു നേരം പിടിക്ക, ഇച്ചിരി നേരം.
എന്റെ കൈ വന്ന് കൊത്തുന്നു.
കൊത്തുന്നുണ്ടോ? ഇനി അത് സൂക്ഷിച്ച് അനക്കാതെ കൈ കുഴിച്ചു പിടിക്ക. ചേച്ചി പിടിക്കുന്ന കണ്ടോ?
എന്റെ കയ്യിന്റെ ഇവിടെ ഇവിടെ.
ചേച്ചി തേനു കൈ മോനെ ഒന്ന് പിടിച്ച മോനെ. തേജുട്ടി ആ മീനെ പിടിപ്പിക്കാനൊന്ന് പഠിപ്പിച്ചു കൊടുക്കട്ടെ. അമ്മ പറഞ്ഞു തരാം, അമ്മ പറഞ്ഞു തരാം.
അമ്മ എന്റെ കയ്യിൽ ഇവിടെ വന്ന് കുത്തുക. എന്റെ കയ്യിൽ ഇവിടെ വന്ന് കുത്തുമായിരുന്നു. കാല വന്ന് കുത്തുന്നെന്ന്, എന്നെ പിടിക്കാന്ന്.
ആ ചാരം ഇല്ലെന്ന്. അതിനെ അങ്ങനെയൊന്നും പിടിക്കാൻ, കൊത്തുന്നതിനെ പിടിക്കാൻ പറ്റത്തില്ല, അന്നേരത്തേനത് പോകും. നിക്ക്,
വിട്ടാ വിട്ടാ, ഞാൻ ചെയ്തോളാം.
വിടത്തില്ല വിടത്തില്ല. ഒരു മീനെ നിന്റെ കൈ തരാതെ ഞാൻ ഈ കൈ എടുക്കത്തില്ല. അതേണ്ടതുണ്ട് ഈ സൈഡിലുണ്ടേ.
എന്ത് എന്ത് വേണ്ടേ?
മീനെ കിട്ടി, തേജുവിന് മീനെ കിട്ടി. ഇല്ല മോനെ കൊഞ്ച് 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 ചേച്ചി കയ്യിലോട്ട് പിടിച്ച് തരും.
എന്ത് എന്റെ കാലെ കുത്തുന്ന മീനെ വേണം. ചേച്ചി എന്നെ പിടിക്ക് പിടിക്ക് പിടിക്ക്. താഴെ പോയില്ലേ?
ആ കാലേ കൊത്തുന്ന മീനെ എങ്ങനെയാ തരുന്നേ?
അല്ല,
ഇത് കണ്ടോ, ഇവിടെ ഒത്തിരി മീൻ വന്ന കണ്ടോ? അതുങ്ങളെ കണ്ട് ഇങ്ങനാ പിടിക്കണ്ടേ.
എനിക്കൊരു വലിയ മീനെ വേണം, അതിനെ ഞാൻ നോക്കുന്നേ.
കൊച്ചതിനെ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാ വലുതിനെ കിട്ടുന്നേ?
അത് എന്റെ കാല് വന്ന് കൊത്തുവാ. ഒന്ന് മാറമ്മേ, എനിക്ക് പിടിക്കൂ.
ഇച്ചിരി നേരം തന്നെ ഇങ്ങനെ അനങ്ങാതെ പിടിക്കണേ.
അനങ്ങാതെ പിടിക്കാൻ എനിക്കൊന്നും സമയം തരുന്നില്ലല്ലോ അമ്മ. ഇതുവരെ പിടിച്ചില്ല, എനിക്കൊന്ന് കാണിച്ചതാ.
ഇത് എയർ എയർ ഇങ്ങനെ ഫ്ലോ ചെയ്യും.
നോക്ക് മോനെ, ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പിടിക്കും മോനെ. ഞാനും നോക്കിയിട്ട് പറ്റുന്നില്ല. എന്നിട്ട് തേജുട്ടി ആ കിട്ടി. കണ്ടോ കണ്ടോ, അമ്മ ഒരെണ്ണത്തിനെ പിടിച്ച കണ്ടോ
ഇത് ലിഫ്റ്റ് ചെയ്യും.
ആ പിടിച്ചു കണ്ടു.
കണ്ടോ?
പൊങ്ങുന്നുണ്ടോ? ഇങ്ങനെ അങ്ങനെ ആക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി മേലോട്ട് പോകും.
ആ അതുപോലെ ക്ഷമയോടെ പിടിക്കുക, അല്ലെങ്കിൽ കിട്ടത്തില്ല കേട്ടോ.
ഇങ്ങനെ ഫ്ലൈറ്റ്
ആ അങ്ങനെ കുറച്ച് നേരം താത്ത് താത്ത് പിടിക്കുക.
സ്പീഡിൽ പോകും.
തേജുട്ടി ഇന്ന് ഇങ്ങനെ ക്ഷമയോടിരുന്ന് പിടിക്കുവാണെന്നുണ്ടെങ്കിൽ തേജുട്ടിക്ക് ഒരു കിൻഡർ ജോയ് വാങ്ങിച്ചു തരും.
സ്പീഡിൽ പോകുമ്പോൾ എയർ
ഏ
ഉം തന്നെ തന്നെ പിടിക്കണം. ക്ഷമയോടിരുന്ന് ഒരെണ്ണത്തിനെ പിടിക്കണം, പിടിച്ച് കാണിക്കണം.
നോക്കിയാ മതി, ഞാൻ നോക്കിക്കോ.
ഉം ക്ഷമയുണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
ഒന്നല്ല രണ്ടെണ്ണം. അമ്പത് രൂപയല്ലേ? നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം വേണം.
രണ്ടെണ്ണം ഒന്നും പറ്റത്തില്ല, ഒറ്റ ഒരെണ്ണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് മീനെ
കണ്ടോ എത്ര നേരം ആ കൈ പൊക്കിയും താത്തും വന്നു. അങ്ങനെ വന്നാൽ കിട്ടത്തില്ല മോനെ. അപ്പൊ അതൊക്കെ പിടിക്കാം, കുരുകുരുപ്പില്ലാതെ പിടിക്കാം. ഇച്ചിരി നേരം ക്ഷമയോടിരിക്കും തേജു. തേജുട്ടി ആ സൈഡിലോട്ട് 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 നോക്കാം. വേണ്ട, ഇവിടൊക്കെ ഉണ്ട് മീനെ. കണ്ടോ കണ്ടോ, അത് വന്ന് കേറണം.
കണ്ടു.
ഇച്ചിരി നേരം അനങ്ങാതെ പിടിക്കാം. ഇതെല്ലാം കണ്ടോണ്ട് ഇവിടെ മനുമാമനും ലക്കി നിപ്പുണ്ട്.
അമ്മ എന്റെ കഴുത്തിലെ
അവിടെ ഒരു പൂച്ച കിടന്ന് വട്ടം ഓടുക. നമ്മുടെ അടുത്ത് വന്നില്ലേ ആ പൂച്ച, അതിനെ കളിയും കണ്ടോണ്ട്. ലക്കി മാമേ എന്തുവാടാ? ലക്കി മാമാ നോച്ചിച്ചേ നോച്ചിച്ചേ, കാണോ? ഇഷ്ടപ്പെട്ടോ? ടോട്ടിലൊന്നും വരില്ലേ? ആരും കാണാതെ വരില്ലേ? പൂച്ച കിടന്ന് വട്ടം ഓടുന്നല്ലേ?
അമ്മ ഞാൻ പിടിച്ചു.
മീനെ പിടിച്ചോ?
എനിക്ക് രണ്ടെണ്ണത്തിനെ ഞാൻ പിടിച്ചു.
ആ ആ തേജുട്ടി അങ്ങനെ രണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്.
എനിക്ക്
തേജുട്ടി ഇത്രയും നേരമായിട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒരു ട്രിക്ക് പറഞ്ഞു കൊടുത്തില്ലേ, ഒറ്റയ്ക്ക് രമ്മമ്മ എങ്ങനെയാ കൊച്ചിലെ മീനെ പിടിച്ചതെന്ന്. അത് പറഞ്ഞു കൊടുത്തത് രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഞാനതിനെ ഞാൻ എടുത്തിട്ട് തേനക്കുപ്പില്ലേ.
ആ
അതുപോലെ നമുക്കറിയാം, നമ്മളിപ്പോൾ എപ്പോൾ പുതിയ വീടുകളൊക്കെ വെക്കുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് കലാത്തിയുടെ വെറൈറ്റി വെക്കുന്നു. അതുപോലെ ഒരു ഒരു വൈൽഡ് വെറൈറ്റിയാണ് ഇത് കലാത്തിയുടെ അല്ലേ മോനെ? ഞങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമായിരുന്നു. അതിൻ്റെ പേരെന്നാ?
പൈറീനിയം പുബിനിയർ.
പൈറീനിയം പുബിനേർവ്. പൈറീനിയം പുബിനേർവ് എന്നാണ് ഇതിൻ്റെ വെറൈറ്റി. ഈ ഇതിൻ്റെ പേര് കണ്ടോ? അതെല്ലാം ഒരു പൂ കണ്ടോ? അതിൻ്റെ തണ്ടയില കണ്ടോ? തണ്ടയില ഇടയ്ക്കൊരു ഇതിൻ്റെ വാഴച്ചെടിയുടെ ഒക്കെ വരുന്നത് പോലെ കണ്ടോ? ഇത് വലിയ ഫ്ലവർ കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് വലിയ ഭംഗിയായിട്ട് തോന്നാത്തത്. വാൽമാക്രി കണ്ടോ? ഗൗതത്തിൻ്റെ കാലയിലോട്ട് കയറിയിട്ടുണ്ട് വാൽമാക്രി. നമ്മൾ വെച്ചാൽ ആദ്യം മീനായിരിക്കും വന്ന് കൊത്തി കൊത്തി ഇരുന്നപ്പോഴത്തേനെ കണ്ടോ? അയ്യോ, ഈ കണ്ണട്ട എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ പോലെ ഇരിക്കുന്ന, കടിച്ചു പിടിച്ചിരിക്കുന്ന പോലെ.
എന്റെ കാലേൽ ഇവിടെ മീൻ കൊത്തുക അമ്മേ.
ആന്നോ? ഇതേനെ ഇത് കണ്ടോ? വാൽമാക്രിയെ കണ്ടോ? തേച്ചുട്ടി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വന്നേ.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. കൊറേ എണ്ണത്തിന് ഒരുമിച്ച് കണ്ടു.
ഇപ്പൊ കണ്ടോ? ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ? അത് മിസ്സിങ് അല്ല, ലോറന്റെ കാലല്ലായിരിക്കുന്ന. ബാ തേജുട്ടി പിന്നെയും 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 കൈ കൊണ്ടൊക്കെ പിടിച്ച് കുറേ ഇട്ടു. ഇപ്പൊ തേജുട്ടിക്ക് മനസ്സിലായി എങ്ങനെയാ പിടിക്കുന്നത്. തേജുട്ടിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ ഉള്ള സമയത്ത് മാത്രമേ ഇവിടെ വെള്ളമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് തേജുട്ടിയും കൊണ്ട് വരണം, മീനൊക്കെ പിടിപ്പിക്കാം. ഇപ്പം നമ്മൾ ഈ പിടിച്ച കണ്ടോ, കുറേ കുറേ കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. കല്ലേമുട്ടീന്നോ ഒക്കെയാണ് ഇതിൻ്റെ പേര്. കറക്റ്റായിട്ട് ഇതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല.
കൊറേ ഒരേപോലത്തെ കൊറേ മീൻ കിട്ടിയിട്ടുണ്ട്.
ആ സെയിം ഒരേ ആളുകളാണ് ഇത് മൊത്തം. ഒരു കൊഞ്ചിനെ കിട്ടിയായിരുന്നു നമുക്ക്, നമ്മൾ അതിനെ അങ്ങ് വിട്ടായിരുന്നേ. അതുപോലെ പിന്നെ കൊഞ്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, നമുക്കത് കിട്ടുന്നില്ലായിരുന്നു. അപ്പം നമ്മളിനി ഇതിനെ ഇവിടെ വിടുക, നമ്മൾ ഇതിനെ കൊണ്ട് പോകുന്നില്ല. കാരണം നമ്മൾ ഇതിനെ കൊണ്ട് അക്വേറിയത്തിലിട്ടാൽ ഇത് ജീവിച്ച ഒരു അറ്റ്മോസ്ഫിയർ അല്ല അവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ചത്തുപോകും. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഇവിടെ തന്നെ വിടുക അല്ലേ തേജുട്ടി?
ആ ഇപ്പൊ വിടല്ലേ അമ്മേ?
ഞാൻ കുറച്ചും കൂടെ പിടിക്കാം.
എല്ലാം മോനെ, ഇതിനെ ഇപ്പൊ വിട്ടിട്ട് നമുക്ക് പിന്നെ ചുമ്മാ കൈ കൊണ്ട് പിടിച്ച് വിടാം.
ലാസ്റ്റ് എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കണം. ഒരെണ്ണം കൂടെ.
തേജുട്ടിക്ക് ഇവിടുന്ന് പോകണമെന്ന് തീരെ മനസ്സില്ല. തേജുട്ടി അങ്ങ് എണീറ്റോ, നമുക്ക് പോകാം, മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ കുറച്ച് നേരമൊക്കെ കളിച്ചു. ഇനി ഒത്തിരി നേരമായി കഴിയുമ്പോഴത്തേനെ കൈയും കാലും ഒക്കെ വേദനയൊക്കെ തുടങ്ങും. പിന്നെ വിടാനേ. ആ തേജുട്ടിയുടെ മീൻപിടുത്തം കഴിഞ്ഞിട്ടില്ല. തേജുട്ടിയെ വിളിച്ചിട്ടും വരുന്നില്ല. തേജുട്ടി ഒന്ന് എണീറ്റ് വരാവോ? ഏ തേജുട്ടി പറയാം, ഈ മീനെ നമുക്ക് എണ്ണീട്ട് വിടാമെന്ന്. ഇത്രയും കിട്ടിയ മീനെ നമ്മൾ എങ്ങനെ എണ്ണുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്. ഏ തേജുട്ടി, തേജുട്ടി എണീറ്റ് വന്നേ ഇതിനെ വിടാനായിട്ട്. തേജുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മൂഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനെ പതുക്കെ അങ്ങോട്ട് വിടണേ, പോകുന്ന നമുക്ക് കാണണം.
എത്ര
ഇജാ ചേച്ചി വിട്ടേ, രണ്ടുപേരും കൂടി ഇതിനെ പതുക്കെ വിട്ടേ.
എന്റെ കാലിന്റെ മണ്ടയിലോട്ട് വിടണേ, അതാകുമ്പോ കൊത്തും കുറേ.
ആ ഇജാ ചേച്ചിയും കൂടി ഇരി, ഞാനും കൂടി ഇരിക്കാം. ബാ.
ഞാനിങ്ങനെ വിടുന്നേ, എനിക്ക് വിടാൻ മനസ്സ് വരുന്നില്ല.
ആ ആ ഇജാ ചേച്ചി വിടും.
ശരി
ആ
ശരിക്കും
ഉം ചരിച്ച് കയ്യിലോട്ട് വിടാ.
ശരിക്കും
ആ തേജുട്ടിയുടെ കാലിൻ്റെ അവിടോട്ട് അമ്മ ഇങ്ങനെ വിടാൻ വിട്ടേ. നമ്മളെല്ലാത്തിനെയും ഒഴുക്കി ഇതേണ്ട പതുക്കെ ഇങ്ങനെ വെക്കും. അത് തന്നെത്താനെ ഇറങ്ങി പോട്ടെ.
ഞാൻ ഓരോന്നായിട്ട് ഇറങ്ങി.
ആ ഓരോരുത്തർ ഓരോരുത്തരെ ഇറങ്ങി അവരെ പിടിച്ചതാന്നൊരു ഫീൽ അവർക്ക് വരാതെ അവർ പതുക്കെ പതുക്കെ ഇറങ്ങി പോട്ടെ. നമ്മളൊന്ന് ചരിച്ച് ചരിച്ച് കൊടുത്താൽ വെള്ളം ഉള്ളിടത്തോട്ട് അവർ പൊക്കോളും. ഒന്നിച്ചിപ്പോൾ കുറച്ച് പേര് ഇറങ്ങുവേ, നോക്കിക്കോണേ.
എന്റെ കാലെ കൊത്താൻ കുറെ എണ്ണം വന്നിട്ടുണ്ട്.
ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് കല്ലും മണ്ണും ഒക്കെ വാരി ഇട്ടായിരുന്നേ.
മതി.
ആ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നിറച്ച് ഇങ്ങനെ അല്ലേ, മൊത്തം പേരും പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ചെറിയ മീൻപിടുത്തമായിരുന്നു. എണീറ്റ് എണീറ്റ് എണീറ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി. അപ്പൊ എനിക്കിത് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോയാ.
ബൈ.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
ആ ഇനി ഇത് ഉണങ്ങിയിട്ടേ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ.
Bye bye.
അതുകൊണ്ട്.